ആകാശത്തിലെ മഴവില്ല് നമുക്കെല്ലാം സുപരിചിതമാണ്. എന്നാൽ മണ്ണിൽ മഴവില്ല് വിരിഞ്ഞാലോ? കേൾക്കുമ്പോഴേ അത്ഭുതം തോന്നിയേക്കാം. മണ്ണിൽ മനുഷ്യർക്കായി മഴവില്ലൊരുക്കുന്നത് കൊളംബിയയിലൂടെ ഒഴുകുന്ന അതിമനോഹര നദിയായ the Cano Cristales ആണ്. അഞ്ചു നിറങ്ങളിലായാണ് ഈ നദി ഒഴുകുന്നത്. മഞ്ഞ, പച്ച, കറുപ്പ്, നീല, ചുവപ്പ് എന്നിവയാണ് നദിയിൽ വിടരുന്ന നിറങ്ങൾ. മക്കാരീനിയ ക്ലാവിഗേര എന്ന ജലസസ്യമാണ് ഈ പ്രതിഭാസത്തിന് കാരണം. പാറക്കെട്ടുകളിലും നദിയുടെ അടിത്തട്ടിലും പറ്റിപ്പിടിച്ചിരിക്കുന്ന ഇവയ്ക്കൊപ്പം ജലത്തിന്റെ താപനിലയും സൂര്യപ്രകാശവും കൂടിയാകുമ്പോൾ കണ്ണഞ്ചിപ്പിക്കുന്ന വർണ്ണങ്ങൾ വെള്ളത്തിനു മുകളിൽ തിളങ്ങും. ഒരു വർഷത്തിൽ ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിലാണ് ഈ പ്രതിഭാസം കാണുന്നത്. ഇത് ഒട്ടേറെ വിനോദസഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നു. എന്നാൽ ഈ സഞ്ചാരികൾക്ക് പ്രത്യേക നിയന്ത്രണമാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ദിവസം ഇരുന്നൂറ് പേർക്ക് മാത്രമാണ് ഇവിടെ കടന്നെത്താനുള്ള അനുമതിയുള്ളത്. നദിയിൽ കുളിക്കാനും നീന്താനും മറ്റുമുള്ള അനുവാദവുമില്ല.